എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഇത് നമുക്കിന്ന് കിട്ടിയൊരു ഓർഡർ കേട്ടോ. ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു സാധനത്തിനോടൊപ്പം ഒരു ബ്ലൂ കളർ സാധനം, അതായത് പൂക്കൾക്കൊടി. അപ്പോൾ അത് കണ്ടപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞ ഒരു നൊസ്റ്റാൾജിക് ഫീലും അതേ കണക്ക് തന്നെ എനിക്ക് ഒരു വിഷമവും ഉണ്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ കൊച്ചിലെ ഞാനിത് എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് അടിയിട്ട് മേടിച്ചൊരു സാധനം കേട്ടോ. കാരണം വെച്ചാൽ ഞാനപ്പോൾ ഒരു LKG ടൈമിലെങ്ങാണ്ടോ ആയിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ ഇത് സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ എന്നെ എടുത്തത് കാണിക്കുകയും ചെയ്തത്, ദേ ഇത് നിൻ്റെ പൊക്കിൾക്കൊടിയാട്ടോ. അപ്പോൾ ഞാനിത് കണ്ട ഒരു ആകാംക്ഷയിൽ ഞാൻ അമ്മ എനിക്കിത് വേണം വേണമെന്ന് പറഞ്ഞാൽ അമ്മ ഒരു വിധത്തിൽ എനിക്ക് തരത്തില്ല. പക്ഷേ അമ്മ അത് എൻ്റെ കരച്ചിൽ കാരണം എന്തെങ്കിലും തന്നു. ഞാനങ്ങനെ അതിനെ എവിടെയോ കൊണ്ട് കളഞ്ഞു. സത്യം പറഞ്ഞ് പ്രിസർവ് എന്ത് ചെയ്യാന്നും പറഞ്ഞ് എനിക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റിയേനെ. അതുകൊണ്ടാവാം ഇപ്പോൾ ഉള്ള ഓരോ അമ്മമാരും കുഞ്ഞ് ജനിക്കുന്ന ഉടനെ അവരുടെ എല്ലാ ഐറ്റംസും എടുത്ത് പ്രിസർവ് ചെയ്ത് ഫ്രെയിം ആക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും പ്രിസർവ് ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അതുപോലെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇതെല്ലാം പ്രിസർവ് ചെയ്തിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ.